നമ്മുടെ വീടിൻ്റെ ഐശ്വര്യമായ നമ്മുടെ നിലവിളക്കിനെ നമുക്കിതുപോലെ സുന്ദര കുട്ടനാക്കി ഒന്ന് വെളുപ്പിച്ചെടുത്താലോ? അതും വലിയ റിസ്ക്കൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ. അപ്പം നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കതിന് വേണ്ടുന്നത് വെച്ചാൽ ചെറിയ നമ്മുടെ ചുമന്ന കട്ടയില്ലേ, ഒന്നുകിൽ കട്ട അതിൻ്റെ പൊടി, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചട്ടി വിളക്ക്, അങ്ങനെ ഇതുപോലെ ചുമന്നിരിക്കുന്ന ആ ഒരു സാധനം നമ്മൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു സ്പൂൺ ഉപ്പും ഇട്ട് ഒരു പകുതി നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വെക്കണേ. ഇത് മാത്രം മതി. ചുമന്ന കട്ടയുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെസ്റ്റാണ്. പിന്നെന്ന് വെച്ചാൽ കൂടുതലും ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ചട്ടി വിളക്ക് കാണും ചെറിയത്, അത് നമ്മളൊന്ന് പൊടിച്ചെടുക്കണേ. ഇത് ഇത്രയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വിളക്കിനെ വെട്ടിത്തിളങ്ങാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചത്. ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇപ്പം ഇവിടുത്തെ നിലവിളക്ക് ഞാൻ കാണിച്ചു തരാം. കത്തി ഒരു 2 ദിവസം കൊണ്ടുള്ള നിലവിളക്കിൻ്റെ കോലം കണ്ടോ, ഇതാണ്. അപ്പം നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാനിപ്പം ഈ ഒരു പോർഷൻ മാത്രം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. തേക്കണ്ടായേ, നമ്മളിങ്ങനെ കൈവച്ചിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് എല്ലായിടവും ഒന്ന് ആ പച്ച കളറുള്ളതും ക്ലാവ് പിടിച്ചിരിക്കുന്നിടം എല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ അത്രയും ഭാഗം ഞാൻ താഴോട്ടൊന്നും ചെയ്യുന്നില്ല, കാരണം ആ ഒരു വ്യത്യാസം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അത്രയും ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 5 മിനിറ്റ് വെക്കുക. 5 മിനിറ്റ് വെക്കണേ. വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് കഴുകരുത് കേട്ടോ. 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കിയേ, കണ്ടോ എന്ത് വളരെ വളരെ വൃത്തിയായിട്ട് വെട്ടിത്തിളങ്ങും. അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു നിലവിളക്ക് വൃത്തിയായത് കണ്ടോ. ആ നിലവിളക്കിൻ്റെ ആ പോർഷനും ഞാൻ താഴെ കാണിച്ചിട്ട് ഞാൻ ആ തേക്കാത്ത പോർഷനും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങളൊന്ന് നോക്കി. ഇത് ഇത്രയും തിളക്കം വരുന്നു. നമ്മൾ ആ തേച്ച സൈഡ് മാത്രം ബാക്കിയിരിക്കുന്നുണ്ടോ പഴയ നിലവിളക്ക്. അപ്പം ഞാനിനി ബാക്കി ഫുള്ളായിട്ട് ഇത് മൊത്തം ഒന്ന് തേച്ചിട്ട് ലാസ്റ്റ് കഴുകി കാണിച്ചു തരാമേ. വളരെ എളുപ്പമാണ്. നമ്മളാകെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മിക്സ് തേച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം കേട്ടോ. നമ്മൾ തേക്കുകയൊന്നും വേണ്ട. വേണമെങ്കിൽ ഇത് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് തേച്ചാൽ ഇത് ഒന്നുകൂടെ ചിലപ്പോൾ വെളുക്കുമായിരിക്കും. ഞാൻ പക്ഷേ നിങ്ങളെ ഇങ്ങനെ തേക്കാതെ തന്നെ കാണിക്കുവാണേ. എന്നാൽ ഞാനിനി ഈ ഒരു വിളക്കിൻ്റെ ഈ ഒരു ഫുള്ള് പോർഷൻ അപ്ലൈ ചെയ്തിട്ട് ഞാൻ പൈപ്പിൻ്റെ ചുവട്ടിൽ വിളക്ക് കഴുകി നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മൾ സാധാരണ ഞാൻ നിലവിളക്ക് കഴുകുന്ന വേറൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ബെസ്റ്റാണ്. പൗഡർ ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നി ഒന്നുകൂടെ ഒരു നിലവിളക്കിനൊരു വെളിച്ചം തോന്നി കഴുകിയപ്പോൾ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. വലിയ എല്ലാവരുടെ വീട്ടിലുണ്ടല്ലോ ഉപ്പും ചട്ടിയും പിന്നെ നാരങ്ങ മാത്രം നമ്മൾ മേടിക്കണേ. വേണ്ടേ നോക്കി, ഞാൻ അത്രയും തേച്ചിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയതാണ്. ഞാനിപ്പോൾ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതുള്ള വെള്ളം ഒഴിച്ച് സാധാ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ കഴുകുവാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് നോക്കി, എന്തുമാത്രം ആ വിളക്ക് വെട്ടിത്തിളങ്ങുന്നെന്നുള്ളത് കണ്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ എന്നും നമ്മൾ രാവിലെ ഇതുപോലൊന്ന് കഴുകി വെച്ചാൽ വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ നല്ല ഒരു ഐശ്വര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ്, അതായത് ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനീ പറഞ്ഞു തന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഈ വീഡിയോ, ഈ ചെറിയൊരു ടിപ്പാണ്, ചെറിയൊരു ടിപ്പ് പറഞ്ഞു തന്ന ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
കമൻറ്റ് ഇടണം. അപ്പം അടുത്ത വേറെ ഇതുപോലെ ചെറിയ ടിപ്പൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.